നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടക്കുന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ വമ്പന്മാരായ ഫ്രാൻസ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ കാനഡയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:45 ഈ ഒരു മത്സരം നടക്കുക. ഫ്രാൻസിലെ ബോർഡക്സിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച വിജയം നേടിക്കൊണ്ടാണ് ഫ്രാൻസ് ഇപ്പോൾ ഈ ഒരു മത്സരത്തിന് വരുന്നത്. എതിരില്ലാത്ത 3 ഗോളുകൾക്ക് അവർ ലക്സംബർഗിനെ പരാജയപ്പെടുത്തിയിരുന്നു. മത്സരത്തിൽ തിളങ്ങിയത് മറ്റാരുമല്ല, Kylian Mbappe തന്നെയാണ്. ഒരു ഗോളും 2 അസിസ്റ്റുകളും ആ ഒരു മത്സരത്തിൽ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. എന്നാൽ കാനഡക്കെതിരെയുള്ള മത്സരത്തിനിറങ്ങും മുൻപേ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത RMC ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് Kylian Mbappe ഇന്നത്തെ മത്സരത്തിൽ കളിച്ചേക്കില്ല. അദ്ദേഹത്തിന് പുറം വേദനയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ പരിശീലനങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണ്. താരത്തിന്റെ പരിക്കിന്റെ കാര്യത്തിൽ പേടിക്കാനൊന്നുമില്ല, ഗൗരവം ഉള്ളതൊന്നുമല്ല. പക്ഷെ റിസ്ക് എടുക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനം കൊണ്ടാണ് ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹം കളിക്കാതിരിക്കുക. അദ്ദേഹത്തിന്റെ അഭാവം തീർച്ചയായും ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായിരിക്കും. മുന്നേറ്റ നിരയിൽ മാർക്കസ് തുറാമും അതുപോലെ തന്നെ ഉസ്മാൻ Dembele യും ആയിരിക്കും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട സ്ട്രൈക്കർ ആയിക്കൊണ്ട് Olivier Giroud ഇന്ന് ഇറങ്ങും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും Mbappe ഇല്ലെങ്കിലും മികച്ച ഒരു വിജയം നേടാൻ ഫ്രാൻസിന് സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇനി ഈ ഒരു സൗഹൃദ മത്സരത്തിന് ശേഷം ഫ്രാൻസ് യൂറോ കപ്പിലാണ് പന്ത് തട്ടുക. ഓസ്ട്രിയയാണ് ആദ്യ മത്സരത്തിലെ എതിരാളികൾ. അതിനുശേഷം നെതർലൻഡ്സ്, പോളണ്ട് എന്നിവരാണ് ഫ്രാൻസിന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.